Hello guys, welcome back to my channel. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് അക്കുറ മുളകിലിട്ടതാണ്. അപ്പോൾ അതിനുള്ള ചേരുവകളെല്ലാം ചുവടെ നൽകിയിട്ടുണ്ട്. ആദ്യമായി കുറച്ച് എണ്ണ ഒഴിച്ച് 1.5 കഷ്ണം സവാളയും 2 കഷ്ണം തക്കാളിയും ഇട്ട് വഴറ്റുക. വഴറ്റിയ ശേഷം കുറച്ച് വെള്ളം ഉപയോഗിച്ച് ലോ ഫ്ലെയിമിൽ അടക്കുക. വഴറ്റിയ തക്കാളി, സവാള എന്നിവ ചൂടാറിയ ശേഷം അരച്ചെടുക്കുക. കുറച്ച് വറ്റൽമുളകും കൂടി അരച്ചെടുക്കുക. മുളക് പൊടി വേണ്ടവർക്ക് അങ്ങനെയുമാവാം. ശേഷം അര കഷ്ണം സവാള വീണ്ടും അരിഞ്ഞു വെക്കുക. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായി ഒരു മൺചട്ടി എടുത്ത് അതിലേക്ക് അല്പം എണ്ണ ഒഴിച്ച് ഉലുവ ഇടുക. അത് കഴിഞ്ഞ് ചൂടായ ശേഷം നേരത്തെ അരിഞ്ഞ സവാളയും ഇടുക. പെരുംജീരകം ഉലുവയുടെ കൂടെയാണ് ചേർക്കേണ്ടത്. മറന്നുപോയത് കൊണ്ട് ഇപ്പോഴാണ് ചേർത്തത്. പിന്നെ നന്നായി ഇളക്കുക. അത് കഴിഞ്ഞ് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചതച്ചിടുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് ഇളക്കുക. അത് കഴിഞ്ഞ് അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 4 ടേബിൾ സ്പൂൺ ഫിഷ് മസാല എന്നിവ ഇട്ട് നന്നായി ഇളക്കുക. മസാലയുടെ പച്ചമണം മാറിയ ശേഷം അരച്ച് വെച്ച സവാള, തക്കാളി വഴറ്റിയതും കൂടി ചേർക്കുക. അത് കഴിഞ്ഞ് മുളക് അരച്ചത് എരിവിനനുസരിച്ച് ചേർക്കുക. ജാറിൽ അല്പം വെള്ളം കൂടി ഒഴിച്ച് കുലുക്കി അതിലോട്ട് ഒഴിക്കുക. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കുറച്ച് വെള്ളവും പുളിവെള്ളവും ഒഴിച്ച് നന്നായി ഇളക്കുക. ലോ ഫ്ലെയിമിൽ മീൻ വേവുന്നത് വരെ അടച്ചു വെക്കുക. മീൻ വെന്ത് കഴിയുമ്പോൾ ഇറക്കി വെക്കാം. ഇനി അല്പം 8 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞ് പാനിൽ എണ്ണ ഒഴിച്ച് വഴറ്റുക. 2 ഇല കറിവേപ്പില കൂടി ചേർക്കുക. എന്നിട്ട് ഇറക്കി വെച്ച കറിയിലേക്ക് ഒഴിക്കാം. മുകളിലേക്ക് അല്പം മല്ലിയില കൂടി ചേർത്ത് അടച്ചു വെക്കുക. അല്പനേരം കൂടി അടച്ചു വെച്ച ശേഷം വിളമ്പാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.